ഈശ്വര, ഇനിയിപ്പോ എന്താ ചെയ്യാ? എങ്ങനെയെങ്കിലും ആ നരന്റെ നമ്പർ കിട്ടുകയാണെങ്കിൽ ഈ കാര്യം ആ മരഭൂതത്തിനോട് പറയരുത് എന്ന് കാല് പിടിച്ച് പറയായിരുന്നു. അപ്പോൾ അവൾക്ക് വരദയുടെ മുഖമാണ് ഓർമ്മയായത്. അവൾ ഓടി അവളുടെ മുറിയിലേക്ക് പോയെങ്കിലും അവിടെ അവൾ ഉണ്ടായിരുന്നില്ല. ഇവിടെ എവിടേക്ക് പോയി? എന്റെ കൃഷ്ണ, ഒരു നിലക്കും നീ എന്നെ രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ലല്ലേ? സാരംഗി, സാരംഗി. അവൾ ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് മുകളിൽ നിന്നും ദേവിന്റെ വിളി കേൾക്കുന്നത്. ചാരു വേഗം സ്റ്റെപ്പ് കയറി. എന്തിനാ ഇങ്ങനെ കിടന്ന് അലറുന്നത്? അവൾ കിതച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ തിരുമോന്ത് ഇടയ്ക്കിടെ കാണാൻ എന്തേ? എന്നാ ഈ ഫോൺ വെച്ചോ. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന ഫോണാണ്, സൂക്ഷിക്കണം. ആ മാല കൊണ്ടുപോയി കളഞ്ഞ പോലെ നശിപ്പിക്കരുത്. ലക്ഷങ്ങൾ വിലയുണ്ടതിന്, കേട്ടല്ലോ? എന്തെങ്കിലും അത്യാവശ്യത്തിന് നിന്നെ കിട്ടണമെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഫോണിലേക്ക് വിളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ, അല്ലാതെ നിന്നോടുള്ള അനുകമ്പ കൊണ്ടാണെന്നൊന്നും വിചാരിക്കണ്ട. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും കരുതുന്നേയില്ല. നിങ്ങളുടെ അടുത്ത് നിന്നും അങ്ങനെ ഒരു കാര്യമുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ചാരുവിന് സ്വന്തമായ ഒരു ഫോൺ കിട്ടിയതിൽ അതിയായ സന്തോഷം തോന്നിയെങ്കിലും അവന്റെ സംസാരം കേട്ടപ്പോൾ ദേഷ്യം വന്നു. എന്നാ സിം, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോവാനുണ്ട്. ഇതെടുത്ത് അതിലിട്ട് റെഡിയാക്കിയേക്ക്. അവൻ അത് അവളുടെ കയ്യിൽ കൊടുത്ത് അവിടെ നിന്നും പോയി. ചാരുവിന് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതിനെ പറ്റിയൊന്നും ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അതിലെങ്ങനെയാ സിം ഇടുക എന്നും അവൾക്ക് അറിയില്ലായിരുന്നു. എവിടെയാണ് എങ്ങനെയാണ് സിം ഇടേണ്ടതെന്നൊക്കെ കുറെ നോക്കിയെങ്കിലും അവൾക്ക് മനസ്സിലായില്ല. അവൾ ഫോൺ ഓണാക്കി സ്ക്രീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി നോക്കി. അപ്പോഴാണ് അതിൽ ഗാലറിയുടെ ഓപ്ഷൻ അവളുടെ കണ്ണിൽപ്പെട്ടത്. അവളത് ഓപ്പൺ ആക്കി നോക്കി. ദേവ് ഒരു പെൺകുട്ടിയുടെ കവിളിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതാണ് അതിലുണ്ടായിരുന്ന ആദ്യത്തെ ചിത്രം. തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ അവൾ അതിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്തു. പക്ഷെ അപ്പോഴേക്കും ഫോൺ ബാക്കായി മെയിൻ സ്ക്രീനിലേക്ക് തന്നെ വന്നു. ചാരു ധൃതിയിൽ വീണ്ടും ഗാലറി ഓപ്പൺ ചെയ്യാൻ നോക്കി. അപ്പോൾ അതിലൊരു പ്രൈവസി പാസ്കോഡ് ചോദിച്ചു. അത് അവൾക്ക് അറിയാത്തത് കൊണ്ട് തന്നെ പിന്നെ ഗാലറി തുറക്കാനും കഴിഞ്ഞില്ല. ചാരുവിന്റെ കണ്ണുകളിൽ ആ ചിത്രം മിന്നിമറഞ്ഞു. നഷ്ടപ്പെടാനുള്ളതെങ്കിലും സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിനെ ചുംബിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണേണ്ടി വന്നപ്പോ അവൾക്കൊരു വേദന തോന്നി. എന്താണ് ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്ന ചോദ്യം അവളുടെ മനസ്സിനെ അലോസരപ്പെടുത്തി. അവൾ ആ ഫോണും കയ്യിൽ പിടിച്ച് ബെഡിലിരുന്നു. അപ്പോൾ അവൾക്ക് താഴെ നിന്നും വരദയുടെ ശബ്ദം കേൾക്കുന്നത് പോലെ തോന്നി. നരൻ ദേവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്ന മുന്നേ അവളോട് അതിനൊരു പരിഹാരം ചോദിക്കാമെന്ന് തീരുമാനിച്ച് അവൾ വേഗം വരദയുടെ അടുത്തേക്ക് പോയി. ആ, നിങ്ങളെപ്പോ ലാൻഡ് ചെയ്തു? അവളെ കണ്ടപാടെ വരദ ചോദിച്ചു. ദാ ഇപ്പോ. നോക്ക്, ഞാനേ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കാ. നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. പ്രശ്നമോ? എന്ത് പ്രശ്നം?
അവൾ നടന്ന കാര്യങ്ങളെല്ലാം വരദയോട് പറഞ്ഞു. അത്രേ ഉള്ളൂ, അതോർത്ത് നീ പേടിക്കണ്ട. നരേട്ടൻ ഒരിക്കലും നിന്റെ പേര് ദേവേട്ടനോട് പറയില്ല. അത് നിനക്കെങ്ങനെ അറിയാം? അതൊക്കെ എനിക്കറിയാം. അദ്ദേഹം ആളൊരു പാവാണ്, ഒരു നിഷ്കളങ്കൻ. പ്രദീപേട്ടനെ പോലെയൊന്നുമല്ല. പ്രദീപേട്ടൻ ക്രൂരനാണെന്നല്ല കേട്ടോ, എന്നാലും നരേട്ടൻ്റെത് ഒരു പ്രത്യേക ക്യാരക്ടറാ, ആരും ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വം. ഞങ്ങൾ രണ്ടാളും നല്ല കൂട്ടായിരുന്നു. ആദ്യമൊക്കെ ദേവേട്ടന്റെ കൂടെ എന്നും എന്ന് പറഞ്ഞ പോലെ ഇവിടേക്ക് വരാറുണ്ട്. പിന്നെ ആരതി ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതോടെയാ അത് നിന്നത്. ഹോ, സമാധാനമായി. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഞാനും ദേവേട്ടനും കൂടെ ഒരു പ്രശ്നം ഉണ്ടാവുമോ എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ശരിക്കും അവർ തമ്മിൽ എന്താ ബന്ധം? ഓ അതോ, ആരതി ചേച്ചിക്ക് നരേട്ടനെ ആദ്യം മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചേച്ചി കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ സീനിയർ ആയിരുന്നു ചേട്ടൻ. അന്നൊന്നും ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല. പക്ഷേ ആ സമയത്ത് ചേച്ചി ആ കാര്യം നരേട്ടനെ അറിയിച്ചില്ല. ചേട്ടൻ ഇങ്ങോട്ടൊന്ന് പറയട്ടെന്നും പറഞ്ഞ് കാത്തിരുന്നു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ പ്രദീപേട്ടനും നരേട്ടനും ദേവേട്ടനും ബിസിനസ് ഫീൽഡിൽ വെച്ച് പരിചയപ്പെടുകയും അവർ നല്ല തിക്ക് ഫ്രണ്ട്സ് ആവുകയും ചെയ്തു. പിന്നീട് അവരുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഇവിടേക്കുള്ള വരവും കൂടെ ആയപ്പോ ചേച്ചിയുടെ ഉള്ളിൽ നരേട്ടനോടുള്ള സ്നേഹം കൂടിക്കൂടി വന്നു. എല്ലാ കാര്യവും ചേച്ചി എന്നോട് തുറന്നു പറയുമായിരുന്നു. ആതിര ചേട്ടനോട് പോയി പറയുമോ എന്ന് വിചാരിച്ച് അവളോടൊന്നും പറഞ്ഞിട്ടില്ല. അവൾക്ക് അങ്ങനെയൊക്കെ കുറച്ച് സ്വഭാവങ്ങളുണ്ട്. എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള സമയം മറ്റുള്ളവരെ മോശമായി ചിത്രീകരിക്കും. അങ്ങനെ കുറെ കാത്തിരുന്നിട്ടും നരേട്ടന്റെ ഭാഗത്തു നിന്നും ഒരു ചാഞ്ചാട്ടവും കാണാതിരുന്നപ്പോ ഒരു ദിവസം എന്നെയും കൂട്ടി ചേച്ചി അവരെ കാണാൻ പോയി കാര്യം പറഞ്ഞു. അദ്ദേഹവും തിരിച്ചിഷ്ടമാണെന്ന് പറയുമെന്ന് പ്രതീക്ഷിച്ചു പോയ ഞങ്ങൾക്ക് ചേട്ടന്റെ മറുപടി ഒരു ഷോക്കായിരുന്നു. എനിക്ക് നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല, ഇനിയൊട്ടും ഉണ്ടാവുകയില്ല. നിന്റെ സഹോദരിയായിട്ടല്ലാതെ മറ്റൊരു കണ്ണോട് നിന്നെ കാണാൻ ഈ ജന്മം എനിക്ക് കഴിയില്ല. അദ്ദേഹം അങ്ങനെ പറഞ്ഞൊരു പോക്കങ്ങ് പോയി. അതിൽ ചേച്ചി ആകെ തകർന്നു. പക്ഷേ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അത്രത്തോളം ചേട്ടൻ ചേച്ചിയുടെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നരേട്ടന്റെ പിറകെ ചേച്ചി ഒരുപാട് നടന്നു. പക്ഷേ അദ്ദേഹം അവളെ പൂർണ്ണമായി അവഗണിച്ചു. വേറെ നിവൃത്തിയില്ലാതെ അച്ഛൻ കൊണ്ടുവന്ന കല്യാണാലോചന ചേച്ചിക്ക് സമ്മതിക്കേണ്ടി വന്നു. ഇപ്പോൾ ഡിവോഴ്സിന് ശേഷം നരേട്ടൻ ചേച്ചിയോട് സംസാരിക്കാനും കോണ്ടാക്ട് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടെന്ന് ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു. ഒരു ദിവസം പക്ഷേ എല്ലാത്തിനും അവരെ ബ്ലോക്കാക്കിയത് കാരണം ഇതുവരെ ഏട്ടന് അതിന് സാധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ചേച്ചിയോട് എന്താണ് അവർക്ക് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാൻ. പക്ഷേ ഒരു ഡിവോഴ്സായ പെണ്ണിനെ മറ്റൊരു കണ്ണോടെ കണ്ട് അവളിൽ മുതലെടുക്കാനല്ല എല്ലാവരും ശ്രമിക്കുക. അതിനുവേണ്ടി തന്നെയാവും അയാളും നോക്കുന്നത് എന്നാണ് ചേച്ചി പറഞ്ഞത്. ഏയ്, അയാളുടെ പെരുമാറ്റം ഒന്നും കണ്ടിട്ട് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയാം നരേട്ടന് ചേച്ചിയെ ആദ്യം മുതലേ ഇഷ്ടമാണ്. പിന്നെ എന്ത് കാരണം കൊണ്ടാണ് അന്ന് അദ്ദേഹം അത് വേണ്ടെന്ന് വെച്ചതെന്നറിയില്ല. ചിലപ്പോൾ ദേവേട്ടനോടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും കൂട്ടുകാരൻ സ്വന്തം പെങ്ങളെ പ്രണയിക്കുന്നത് ഒരു ആങ്ങളെയും സപ്പോർട്ട് ചെയ്യില്ലല്ലോ. നരേട്ടൻ എപ്പോഴും ചേച്ചിയോടുള്ളത് ആത്മാർത്ഥ പ്രണയം തന്നെയാണ്. പക്ഷേ ഇനി അത് ചേച്ചി അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അവർക്ക് സംസാരിക്കാനുള്ള ഒരു അവസരമെങ്കിലും കിട്ടിയാ ചിലപ്പോ ചേട്ടൻ ചേച്ചിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്തേക്കും. പക്ഷേ അതിന് ആരതി ചേച്ചി റെഡി ആവണ്ടേ?
നമുക്കതിന് എന്നതൊരു വഴി ഉണ്ടാക്കി കൊടുത്താലോ? ഒരു കാലത്ത് ചേച്ചിയുടെ ഹൃദയത്തിൽ ജീവിച്ചിരുന്ന ആളല്ലേ, ചിലപ്പോ ഒന്നുള്ള തുറന്ന് സംസാരിച്ചാ അവരൊന്നിച്ചേക്കും. നിന്റെ കയ്യിൽ നരന്റെ നമ്പറില്ലേ, നീ അവർക്ക് വിളിക്ക്. വരദ ഫോണെടുത്ത് നരന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ മോളെ വരദ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണ് ചേട്ടാ. നിന്റെ ചേച്ചിയുടെ വായിൽ നിന്ന് ചീത്തയായിട്ട് ക്ഷീണിച്ച് നിൽക്കുകയാ ഞാൻ. ഇനി നീ എന്തിനാ വിളിച്ചത്? ഹാ, ചേട്ടനെ ചീത്ത കേൾപ്പിച്ച ആളിവിടെ എന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഒന്ന് ഫോൺ കൊടുത്ത അവൾക്ക് രണ്ട് വർത്താനം പറയണം എനിക്ക്. അവൾ ഫോൺ ചാരുവിന് നേരെ നീട്ടി. അവൾ കുറെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞെങ്കിലും വരദ നിർബന്ധിച്ച് ഫോൺ അവളുടെ കയ്യിൽ പിടിപ്പിച്ചു. ഹലോ, നന്ദിയുണ്ട് കേട്ടോ. നരനത് പറഞ്ഞതും അവൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുമെന്ന് വിചാരിച്ചിരുന്ന അവളൊന്ന് അന്താളിച്ചു. നീ കാരണമാ ചീത്ത പറയാനാണെങ്കിലും അവൾ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് വിളിച്ചത്. എന്നെ എല്ലാത്തിലും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഓഹോ, എന്നാ പിന്നെ നിങ്ങൾക്ക് ചേച്ചിയോടെല്ലാം തുറന്ന് സംസാരിക്കായിരുന്നില്ലേ? തുറന്ന് സംസാരിക്കുന്നു. എനിക്കൊന്ന് വായ തുറക്കാനുള്ള അവസരം പോലും അവൾ തന്നിട്ടില്ല. ഞാൻ ഫോൺ എടുത്ത പാടെ കുറെ തെറിയും പറഞ്ഞ് ചീത്തയും വിളിച്ച് എന്റെ മറുപടിക്കൊന്നും കാത്തു നിൽക്കാതെ അവള് ഫോൺ കട്ടാക്കി. പിന്നെ തിരിച്ചു വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. എന്നാ നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സ് തുറക്കാനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കി തരട്ടെ. സത്യമാണോ പറയുന്നത്? എന്നെ വെറുതെ കളിപ്പിക്കുകയല്ലല്ലോ? ഏയ്, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? ചേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കേട്ടിടത്തോളം നിങ്ങൾക്ക് അതിന് കഴിയുകയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ തന്നെയല്ലേ? വിവാഹബന്ധം തകർന്നു നിൽക്കുന്ന ഒരു പെണ്ണിനോടുള്ള സിമ്പതി ഒന്നും അല്ലല്ലോ നിങ്ങളുടെ ഉള്ളിൽ. ഒരിക്കലുമല്ല. എനിക്ക് അവളെ ഇഷ്ടമാണ്, ഈ ലോകത്തിലുള്ള മറ്റെന്തിനേക്കാളും. നിങ്ങൾക്കറിയോ, ഞാൻ മറ്റൊരു വിവാഹം പോലും കഴിക്കാത്തത് എനിക്ക് അവളെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ. ഉം ഞങ്ങളെ സ്ഥലവും സമയമൊക്കെ ഒന്ന് ഒത്തു വന്നിട്ട് വിളിച്ചറിയിക്കാം. എന്തായാലും രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ അതിനുള്ള അവസരം ഒരുക്കി തരാം. ഈ കൂടിക്കാഴ്ചയിൽ തന്നെ എല്ലാം റെഡിയാക്കിക്കോണം. ഇത് പാളിപ്പോയാൽ പിന്നെ അങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. ഇല്ല, അവളുടെ ഉള്ളിലും ഞാനുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. അവളുടെ പിണക്കം മാറ്റി അതൊന്ന് പുറത്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. തുടരും.